ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇന്നലെ സൂമിലെ മൃഗങ്ങളെക്കുറിച്ച് ചെറിയൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് സെക്കൻഡ് പാർട്ടാട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുതേ. മാൻവർഗത്തിൽപ്പെടുന്ന സസ്യബുക്കാണ് പുള്ളിമാൻ. ഇന്ത്യ, ശ്രീലങ്ക, നേപ്പാൾ തുടങ്ങിയ രാജ്യങ്ങളിൽ മരങ്ങൾ ധാരാളമുള്ള കാടുകളിൽ ഇവ കാണപ്പെടുന്നു. ശരീരത്തിൽ വെള്ള നിറത്തിലുള്ള പുള്ളികൾ ഉള്ളതിനാണ് ഇവയ്ക്ക് ഈ പേര് വന്നത്. ഇന്ന് ജീവിച്ചിരിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിയാണ് ഒട്ടകപ്പക്ഷി. പൂർണ്ണ വളർച്ചയെത്തിയ ഒട്ടകപ്പക്ഷിക്ക് രണ്ട് മീറ്ററോളം ഉയരവും തൊണ്ണൂറ്റിമൂന്ന് മുതൽ നൂറ്റി മുപ്പത് കിലോഗ്രാം വരെ ഭാരവും ഉണ്ടാവും. ഇവയുടെ രണ്ട് വിരലുകൾക്ക് മാത്രമുള്ള കാലിൽ രോമങ്ങളുണ്ടാവില്ല. മണിക്കൂറിൽ എഴുപത് കിലോമീറ്റർ വരെ വേഗത്തിൽ ഒട്ടകപ്പക്ഷിക്ക് ഓടാൻ കഴിയും. എന്നാൽ ചിറകുകൾ ഉണ്ടെങ്കിൽ കൂടിയും പറക്കാനുള്ള കഴിവില്ല. ഇവ റൈറ്റൈറ്റ് വിഭാഗത്തിൽപ്പെടുന്നവയാണ്. ഇവയാണ് കേഴമാൻ. ദക്ഷിണ ഏഷ്യയിലും ദക്ഷിണ കിഴക്കേ ഏഷ്യയിലും കാണപ്പെടുന്നു. കേഴമാൻ ജനുസിൽപ്പെട്ട ഒരു മാനാണിത്. ഇന്ത്യ, ശ്രീലങ്ക, ദക്ഷിണ ചൈന എന്നിവിടങ്ങളിൽ കണ്ടുവരുന്നു. ഇവയാണ് മ്ലാവ് ഇല്ലെങ്കിൽ കലമാൻ. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ പ്രത്യേകിച്ച് തെക്കൻ ചൈന, ഇന്ത്യ, തെക്കുകിഴക്കൻ ഏഷ്യ എന്നിവിടങ്ങളിൽ പൊതുവെ കാണപ്പെടുന്നു. ഇവ മാൻവർഗത്തിൽപ്പെടുന്നവയാണ്. കനത്ത തോതിലുള്ള വേട്ടയാടലും ചില പ്രദേശങ്ങളിലെ കലാപങ്ങളും ആവാസ മേഖലയിലെ വ്യാവസായിക ചൂഷണവും കാരണമായും ഇവയുടെ അംഗസംഖ്യ ഗണ്യമായി കുറഞ്ഞിരിക്കുന്നു. ഇന്ത്യയിൽ കാണുന്ന ഏറ്റവും വലിയ മാനാണ് കലമാൻ. ഉഷ്ണമേഖലാ മഴക്കാടുകളിൽ കാണപ്പെടുന്ന ഒരിനം വൃക്ഷമാണ് നാഗലിംഗം. ഇതിന് കൈലാസപതി എന്നും പേരുണ്ട്. ഹിപ്പോപ്പൊട്ടാമസ്. നീർക്കുതിരകളുടെ മൺമറഞ്ഞുപോയ ഒരു ഉപവർഗമാണ് ഹിപ്പോപ്പൊട്ടാമസ്. ആഫ്രിക്കയിലെ വെള്ളക്കെട്ടുകളോടു കൂടിയ വനങ്ങളിൽ കണ്ടുവരുന്നു. നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് വർഷം വരെയാണ് ഇവരുടെ ആയുസ്സ് എന്ന് പറയുന്നത്. ഗർഭകാലം ഇരുന്നൂറ്റി മുപ്പത് മുതൽ ഇരുന്നൂറ്റമ്പത് വരെയാണ്. നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ വെള്ളത്തിനടിയിൽ ശ്വസിക്കാതെ കിടക്കാനുള്ള കഴിവ് ഇവർക്കുണ്ട്. നമ്മുടെ വീഡിയോസ് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുതേ. ഇവയുടെ പേരാണ് മിഥുൻ. ഏകദേശം എണ്ണായിരം വർഷങ്ങൾക്ക് മുമ്പ് വടക്കുകിഴക്കൻ ഇന്ത്യക്കാർ ഇണക്കി വളർത്തിയ കാട്ടുപോത്തിന്റെ സങ്കര ഇനമാണ് മിഥുൻ. ഇവയെ ഗയാൽ, മിഥാൻ, സിബു എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. ഇരുണ്ട നിറമുള്ള ശരീരത്തിലെ പിങ്ക് പാടുകളാണ് കാട്ടുപോത്തിൽ നിന്നും ഇതിനെ തിരിച്ചറിയാൻ സഹായിക്കുന്നത്. മിഥുൻ വളർത്തൽ അരുണാചൽ പ്രദേശുകാരുടെ ഒരു പ്രധാന വരുമാന മാർഗമാണ്. കൊച്ചി രാജാക്കന്മാർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വഞ്ചികളാട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ ബാക്കി ഉടനടി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുവരേക്കും ബൈ.